Hello friends, good morning. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ആ അമ്മയെയും മകനെയും തേടി ശ്രുതിയുടെ വില്ലൻ അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ശ്രുതി വീട്ടിൽ വന്ന് മീരയോട് കാര്യങ്ങളൊക്കെ പറയുവാണ്. അപ്പോൾ രേവതി കണ്ടതും അതുപോലെ രേവതി അവർ കൂട്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നീ എത്ര കാലം ഈ കള്ളത്തരം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് കൂട്ടുകാർ ചോദിച്ചപ്പോൾ എങ്ങനെയെങ്കിലും കല്യാണം ഒന്ന് കഴിഞ്ഞാൽ മതി, അതിനുശേഷം എന്തും നടന്നാലും ഞാനത് എൻ്റെ വഴിക്ക് കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞു. എന്തോ എൻ്റെ മനസ്സ് പറയുന്നു കല്യാണത്തിന് മുൻപേ നിന്റെ കള്ളത്തരം അവർ മനസ്സിലാക്കുമെന്നുള്ളതെന്നൊക്കെ ഇങ്ങനെ മീര പറഞ്ഞപ്പം ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇനി എനിക്ക് പേടിയാകുന്നു. അപ്പോൾ അമ്മയ്ക്കും അവർ വളരെ പ്രധാനപ്പെട്ട ആൾക്കാരാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവർ അത്രത്തോളം സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നത്. അത് രേവതിക്കാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. എന്തായാലും ഞാനെന്തായാലും ഇതൊക്കെ കഴിയുമ്പോൾ ഇവിടുന്ന് മാറിത്തരാം. പിന്നെ കെട്ട് കഴിഞ്ഞ് എന്ത് സംഭവിച്ചാലും പ്രശ്നമൊന്നുമില്ലല്ലോ, നീ കൈകാര്യം ചെയ്യുന്നല്ലേ പറഞ്ഞതെന്നൊക്കെ മീര ഇങ്ങനെ ചോദിക്കുവാണേ. നീ പറഞ്ഞ സുധി അനുസരിക്കും, അത് നൂറ് ശതമാനം ഉറപ്പാ. ഹണിമൂണിന് മുൻപേ ദേ പെണ്ണ് എന്ത് പറഞ്ഞാലും ചെറുക്കൻ അനുസരിക്കും, അത് കഴിഞ്ഞാൽ പിന്നെ അനുസരിക്കണമെന്നില്ല എന്നൊക്കെ ശ്രുതിക്ക് ഇങ്ങനെ കൂട്ടുകാരി പറഞ്ഞു കൊടുക്കുക കേട്ടോ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും നിന്റെ വരുതിക്ക് അവനെ ആക്കണമെന്നും, ഏയ് അതൊന്നും നടക്കില്ലെന്നും. സുധിയുടെ അമ്മ എനിക്ക് പത്ത് ലക്ഷം രൂപ തന്നു കഴിഞ്ഞു, വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ എടുത്തും കഴിഞ്ഞു, കല്യാണ ഒരുക്കങ്ങളും നടത്തി, ഇനി ഇതിൽ നിന്ന് എങ്ങനെ പിന്മാറും? എനിക്ക് സുധിയെയും വീട്ടുകാരെയും ചതിക്കാൻ കഴിയില്ലെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നമ്മുടെ ശ്രുതി പറയുക. അതിനെൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. സത്യം അവരറിയില്ലായിരിക്കും അല്ലേ എന്നൊക്കെ മീരയോട് ചോദിച്ചപ്പോൾ മീരയ്ക്ക് എന്തേലും പറയാൻ പറ്റുമോ? മീര ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുക. എന്തായാലും നിന്റെ വിധി പോലെ വരട്ടെ എന്ന് പറഞ്ഞ കൂട്ടുകാരി അങ്ങ് പോയി. അത് കഴിഞ്ഞ് അവർ ആദിക്കുട്ടനും അമ്മയും കൂടെ വാതിൽ തുറന്ന് വീടിനകത്തേക്ക് കയറി. ഇയാൾ വന്ന് ഇവർ വീട്ടിലേക്ക് കയറിയതും കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന് മനസ്സിലായി, സെറ്റായി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കാൻ നമ്മുടെ രേവതിയെയും സച്ചിയാണ്. സച്ചി രാവിലെ തന്നെ സ്റ്റാൻഡിൽ ഉടനെ ചെല്ലണം, ഓട്ടോ ഉണ്ട് എന്നും പറഞ്ഞ് രേവതിയോട് ചെന്ന് പറയാം, അയ്യോ ഓടിപ്പിടിച്ച് പോകണ്ട, മുതുകുവേന പോയില്ലല്ലോ, ഞാൻ എണ്ണയിട്ട് ചൂട് വെച്ച് തരാമെന്ന് പറഞ്ഞപ്പം അതുകൊണ്ടൊന്നും കാര്യമില്ല, ഓടിച്ച് പരിചയമില്ലാത്ത കാറല്ലേ, അതല്ലേ വേദന എന്നൊക്കെ സച്ചി പറഞ്ഞു. എന്തായാലും ഇപ്പൊ പോകണ്ട, കുറച്ച് സമയം ഉറങ്ങിയിട്ട് റെസ്റ്റ് എടുത്തിട്ട് പോയാൽ പോരെ എന്നിങ്ങനെ ചോദിച്ചപ്പം ഞാൻ ഉറങ്ങിയാലേ വണ്ടി ഉറങ്ങും, കയ്യിൽ കാശ് വേണ്ടേ, ഇപ്പൊ തന്നെ കുറേ സമയം വേസ്റ്റായി എന്നിങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞു. നീ രാവിലെ മുതൽ ഓടി നടന്ന് ജോലിയൊക്കെ ചെയ്തതല്ലേ, നല്ല ക്ഷീണം ഉണ്ടാവും, ഒരു കാര്യം ചെയ്യാം, നീ പോയി റെസ്റ്റ് എടുത്തോ, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോകുമ്പം നിൽക്കുക, ഞാനൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞ് രേവതി പിടിച്ച് നിർത്തിയപ്പോൾ നീ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി അവിടെ നിന്ന് അങ്ങ് പോയി. രേവതി ഇങ്ങനെ നോക്കി നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ അച്ചമ്മയും രവിയും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുക, നമ്മൾ ആഗ്രഹിച്ചതിനേക്കാളും ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ നടന്നല്ലേ രവി എന്ന്. അപ്പം അമ്മയ്ക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിച്ചു മകൻ. ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ മോനെ എന്നും പറഞ്ഞ് അച്ചമ്മ ഇങ്ങനെ പറയണു. ആ ഇനി ശാന്തി മുഹൂർത്തം നടക്കണം.
എത്ര തവണയായി അതിങ്ങനെ തടസ്സപ്പെട്ടു പോകുന്നു എന്നും അച്ചമ്മ. അപ്പോഴേക്കും നമ്മുടെ സച്ചി ഇറങ്ങി വന്നു. ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞു. അപ്പൊ നിക്ക, നീ ഇത് എവിടെ പോവാണെന്ന് ചോദിച്ചു. കാർ ഓടിക്കാൻ പോകുന്നു, അല്ലാതെ അവനെവിടെ പോവാനാണെന്ന് അച്ചമ്മ അന്നേരത്തേനും ദേഷ്യത്തോടെ പറഞ്ഞു. എടാ വകതരിവില്ലാത്ത കളി കളിക്കരുത്, നീ ഇപ്പൊ എങ്ങോട്ടും പോകുന്നില്ല. അച്ചമ്മ ചടങ്ങൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ ഞാനതിനെ ഇവിടെ നിൽക്കുന്നേ. നിങ്ങൾ പറഞ്ഞ സമയത്ത് ഞാൻ വന്നു, ചടങ്ങിൽ പങ്കെടുത്തു, ഇനി എന്നെ ഒന്ന് വിട്ടുകൂടെ എന്ന് ചോദിച്ചു അച്ചമ്മയോട് സച്ചി. ഇപ്പൊ തന്നെ നഷ്ടം എത്രയാണെന്ന് അറിയാവോ? താലികെട്ട് ചടങ്ങിൽ പങ്കെടുക്കാതെ ഓട്ടം പോയിരുന്നെങ്കിലേ മിനിമം ഒരു ആയിരം രൂപ എൻ്റെ കയ്യിൽ കിട്ടിയേനെ. അമ്മ ഇവനെ എന്താ പറയണ്ട, അമ്മയൊന്ന് പറയാൻ സച്ചിയെ കുറിച്ച് നമ്മുടെ അച്ഛൻ പറഞ്ഞപ്പോൾ അച്ഛൻ ചടങ്ങ് കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ എന്താണെന്ന് മകൻ. അച്ഛമ്മ പ്ലീസ് എൻ്റെ ചക്കരയല്ലേ എന്നൊക്കെ സോപ്പിടുക. അപ്പോൾ ഒരു ചടങ്ങല്ലേ കഴിഞ്ഞുള്ളൂ, വേറെ ഒന്നുകൂടി ഉണ്ടല്ലോ, ഇനി എന്ത് ചടങ്ങാണെന്ന് സച്ചി വീണ്ടും താലി കെട്ടണോ? ഓ അച്ഛമ്മയ്ക്ക് ദേഷ്യം വരാൻ തുടങ്ങി. എൻ്റെ അച്ഛമ്മ ഒരു താലി തന്നെ താങ്ങാനുള്ള ശേഷി അവളുടെ കഴുത്തിനില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉവ്വ ഉവ്വ എന്ന് പറഞ്ഞ അച്ഛമ്മ ഇങ്ങനെ കളിയാക്കുക. ദേ ചുമ്മാ നീ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. എടാ ഇന്ന് രാത്രിയിൽ ശാന്തി മുഹൂർത്തത്തിന് നേരം കുറിച്ചത് നീ മറന്നോ എന്ന് ചോദിച്ചപ്പോൾ അച്ഛമ്മ എനിക്ക് പോയേ പറ്റൂ, ദേ ലോൺ അടച്ചില്ലെങ്കിൽ ഫിനാൻസുകാർ വീട്ടിൽ വരും, നാണക്കേടല്ലേ അത്, അതുകൊണ്ട് ഞാൻ പോട്ടെ അച്ഛമ്മേ എന്ന് പറഞ്ഞപ്പം നിർത്തടാ, എപ്പോൾ നോക്കിയാലും ഇതേ പറയാനുള്ളൂ. എടാ എപ്പോഴും ദാരിദ്ര്യം പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് മാറത്തേ ഇല്ല, നിനക്കറിയാവോന്ന് ചോദിച്ചു. അതങ്ങനെ തന്നെ വരും മോനെ, ദേ ഒക്കെ ശരിയാകും, നീ വിഷമിക്കാതെ, നിന്റെ കഷ്ടപ്പാടൊക്കെ മാറും. അച്ഛമ്മയല്ലേ പറയുന്നേ, അച്ഛമ്മ പറയുന്നു നീ കേൾക്കാൻ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് വന്നു നമ്മുടെ അവിടുത്തെ താരം. അപ്പോൾ ഇവള് നിന്റെ കൂടെയുള്ളപ്പോൾ നീ എന്തിനാടാ പേടിക്കുന്നേ, ഒക്കെ ശരിയാകും, നീ ഒരിക്കലും താഴേക്ക് പോവില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അച്ഛമ്മ ഇങ്ങനെ പറയണു കേട്ടോ. കാർ ഓടിക്കണം അച്ഛമ്മേ, എങ്കിലേ എല്ലാം ശരിയാവൂ എന്നും പറഞ്ഞോണ്ട് നമ്മുടെ സച്ചി. ഇവനെ കൂടെ ഞാൻ തോറ്റല്ലോ എന്ന് പറഞ്ഞ അച്ഛമ്മ ഇന്ന് ഞാൻ നിന്നെ ഇനി എങ്ങോട്ടും വിടില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പോയേ പറ്റൂ, എൻ്റെ കയ്യിൽ വേറെ കാശൊന്നുമില്ല എന്ന് പറഞ്ഞു സച്ചി. അമ്മേ നമ്മളിനി എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, ഇവൻ ഇനി നിൽക്കില്ല, ഇവൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ അച്ഛനും പറയാം. ഇപ്പൊ ഇപ്പം ഞാൻ പോയാൽ നല്ലൊരു ഓട്ടം കിട്ടും അച്ഛാ, എന്തായാലും ഞാൻ പോയിട്ട് നേരത്തെ വരാം. അപ്പോൾ ഒൻപത് മണി മുതലാ ശാന്തി മുഹൂർത്തം, എട്ട് മണിക്ക് നീ ഇവിടെ എത്തിയിരിക്കണമെന്നും അച്ഛമ്മ പറയുന്നു. ഇതൊക്കെ കണ്ട് ചന്ദ്രമതി ദേഷ്യത്തോടെ നിൽക്കാം. എട്ട് മണിക്ക് എത്താൻ പറ്റിയില്ലെങ്കിൽ നീ എങ്ങോട്ടും പോവണ്ട, ഇവിടെ തന്നെ നിന്നോളാൻ പറഞ്ഞു അച്ഛൻ. അപ്പോൾ അച്ഛൻ ഞാൻ എട്ട് മണിക്ക് വരും പോരേന്ന് ചോദിച്ചു. അപ്പോൾ ഉം മതിയെന്ന് പറഞ്ഞ് തലയാട്ടുന്നു. അപ്പോൾ രേവതിയുടെ നേരെ നോക്കി രേവതിയും തലയാട്ടി. പിന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മുടെ സച്ചി അവിടെ നിന്ന് അങ്ങ് പോയി, രേവതിയും കൂടെ പോയി. രവി, രാത്രി ഒൻപത് മണിക്കാ മുഹൂർത്തം തുടങ്ങുന്നത്, അത് മനസ്സിൽ വെച്ച് വേണം ഒരുക്കങ്ങൾ തുടങ്ങാൻ, മുഹൂർത്തം തെറ്റരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ മോനും കൂടെ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. ഞാൻ പറയുന്നതൊന്നും കേൾക്കില്ല എന്ന് ഈ വീട്ടിലുള്ള എല്ലാവരും ചേർന്ന് തീരുമാനിച്ചിരിക്കാലോ എന്നും ചോദിച്ചു. അപ്പൊ എന്താ കാര്യമെന്ന് ചോദിച്ചു. ഇപ്പൊ എന്തിനാ ശാന്തി മുഹൂർത്തം, അതൊന്നും വേണ്ടമ്മേ എന്ന് പറയുന്ന മകളോട് വേണം, നടക്കേണ്ടത് നടക്കേണ്ട സമയത്ത് തന്നെ നടക്കണമെന്ന് അച്ഛമ്മ അന്നേരം ചന്ദ്രമതിയോട് പറഞ്ഞു. അമ്മേ ദേ താലികെട്ടൽ ചടങ്ങൊക്കെ നടത്തിയില്ലേ, തൽക്കാലം അതൊക്കെ പോരെ, ഇത് കുറച്ച് കഴിഞ്ഞ് നടത്തിയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറയണു. ഇതൊക്കെ കേട്ട് അമ്മയും മോനും കൂടെ ഇങ്ങനെ ഇരിക്കുക. കുശുമ്പ് കാരണമേ മൂത്ത മോനായ സുധിയുടെ കല്യാണവും ചടങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് പോരെ ഇവൻ്റേത്. അപ്പൊ നീ ഈ പറഞ്ഞത് തന്നെ തന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കണ്ട ചന്ദ്രേ. രണ്ട് ചടങ്ങും നല്ല രീതിയിൽ നടത്താനാ ഞാൻ ഇങ്ങോട്ട് വന്നത്, ഞാനത് നടത്തിയിരിക്കും എന്ന് നമ്മുടെ അച്ഛമ്മ പറഞ്ഞു. അല്ല, കുറച്ച് ലേറ്റായി നടത്തിയാൽ ഇപ്പൊ എന്താ കുഴപ്പം, അവരിവിടുന്ന് എന്താ ഓടിപ്പോകുമെന്ന് ചോദിച്ചപ്പം ചന്ദ്രമതി നിന്റെ നാക്കിന്ന് നല്ലൊന്നും വരില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ നല്ലത് എന്താണെന്ന് നിനക്ക് അറിയാമോ രവി? എന്തായാലും ഈ ചടങ്ങ് നടത്താൻ ഞാൻ വിടില്ല എന്ന് ചന്ദ്രമതി പറഞ്ഞപ്പം നീ എന്ത് ചെയ്യുവടി എന്ന് ചോദിച്ചോണ്ട് അച്ഛമ്മ, നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ദേ ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിലേ അത് നടത്തിയിരിക്കും എന്നും പറഞ്ഞ് അങ്ങനെ ദേ അമ്മ ദേഷ്യപ്പെട്ടു. അപ്പൊ പറയുന്നവൾ അവിടെ നിന്ന് പറഞ്ഞോളും, അമ്മ ഒന്ന് കാര്യമാക്കണ്ടെന്ന് പറഞ്ഞു. എടാ, അവനെ ഇവള് പ്രസവിച്ചത് തന്നെയാണോ? ഇവളുടെ വായിലിരിക്കുന്ന ഓരോന്ന് കേട്ടിട്ട് എനിക്കങ്ങനെ തോന്നണില്ല എന്നും പറഞ്ഞോണ്ട് അച്ഛമ്മ, ഒരമ്മ ചെയ്യേണ്ട എന്തെങ്കിലും ഒന്ന് നീ ചെയ്യുന്നുണ്ടോ? അതോ നീ ചെയ്യുന്നില്ല, കുറുക ചാടാതിരുന്നൂടെ നിനക്കെന്ന് അച്ഛമ്മ ഈ പെണ്ണുമ്പിള്ളയോട് ചോദിക്കുന്നു. ഇതൊക്കെ കേട്ട് രേവതി അവിടെ നിൽക്കുക. ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നീ മിണ്ടിയാ നിന്റെ നാക്ക് ഞാൻ ചെത്തിക്കളയും. നടക്കേണ്ട സമയത്ത് അത് നടന്നോളും, അത് ഞാൻ നടത്തിയിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് വെല്ലു വിളിക്കുവാണ് നമ്മുടെ അച്ഛമ്മ ഈ പറയുന്ന ചന്ദ്രമതിയെ. ഇതൊക്കെ കേട്ട് രേവതി അവിടെ അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അതും പറഞ്ഞ അച്ഛമ്മ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ രവിയുടെ ഞാൻ പറയുന്നത് എന്താ, അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടിയത് പോരെ, ഇനി എൻ്റെ കയ്യിൽ നിന്ന് നിനക്ക് കിട്ടണോ? മര്യാദയ്ക്ക് കൺമുന്നിൽ നിന്ന് പോയി പോടി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നമ്മുടെ അച്ഛനും അങ്ങ് പോയി. പിന്നെ ചന്ദ്രമതി രേവതിയെ തൂറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ പോയിരുന്നിട്ട് ഉറക്കം വരുന്നില്ല, സമാധാനമില്ല. ഓ, എന്നിട്ട് സുധിയോട് ചെന്ന് നിന്റെ അച്ഛനും അച്ഛമ്മയ്ക്കും ഒരു പണിയില്ലെന്ന് ചോദിച്ചുകൊണ്ട് ഈ ശാന്തി മുഹൂർത്തത്തിന്റെ കാര്യം പറയാ. ഈ സമയത്ത് എന്തിനാ അവരെ കൊണ്ട് ശാന്തി മുഹൂർത്തമൊക്കെ നടത്തിക്കുന്നത് എന്ന് സുധി അമ്മയുടെ വാലെ തൂങ്ങി പറയുന്നു. എടാ, അത് തന്നെ ഞാനും ചോദിക്കുന്നേ, ഇന്ന് തന്നെ നടത്തണമെന്നുള്ള വാശിയില്ല രണ്ടുപേരും. നിന്റെ വിവാഹം കഴിഞ്ഞിട്ട് മതിയെന്നൊക്കെ ഞാൻ പറഞ്ഞതാ, അതൊക്കെ കേൾക്കണ്ടേ? അവർക്കതൊന്നും ഒരു പ്രശ്നമേ അല്ല. താലി കെട്ടിയപ്പോ തന്നെ അവൻ കടക്കാരനായി, ഉള്ളതൊക്കെ അവന് നഷ്ടപ്പെട്ടു. ഇനി ഒന്നായാ പിന്നെ അത് പറയണോ? ഉം അവരെ അതോ ഗതി കണ്ടവരാരും കാണില്ല, തകർന്ന് തരിപ്പണമാകുമെന്നും പറഞ്ഞ് ഇവർ സംസാരിക്കുക. അത് അവളുടെ രാശി എന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിക്കുന്നത് അമ്മ നമ്മുടെ രേവതി അവിടെ നിന്ന് കാണുന്നുണ്ട്. അപ്പൊ അമ്മ ഒന്നും പറയാൻ പോകണ്ട, എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ എന്ന് സുധി. ഇനി അതിൻ്റെ പേരിലൊരു യുദ്ധമൊന്നും ഇവിടെ വേണ്ട എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മ ഒന്ന് തീരുമാനിച്ചാൽ അത് നടത്തിയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നതൊക്കെ രേവതി ശ്രദ്ധിക്കുക കേട്ടോ. അതും പറഞ്ഞിട്ട് അവിടെ നിന്ന് സുധി അങ്ങ് എഴുന്നേറ്റ് പോയി. അങ്ങനെ അങ്ങ് വിട്ടാൽ പറ്റില്ലല്ലോ, ഇന്നിത് നടത്തിക്കൂടാന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി നേരെ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുക. ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞു. അപ്പൊ അമ്മയുടെ ബാത്റൂമിൽ വെള്ളം വന്നില്ലേ എന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ നിന്നോട് പറഞ്ഞു അങ്ങനെ അല്ല, ബക്കറ്റിൽ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞത് കൊണ്ട് വെള്ളം കൊണ്ടുവന്ന് എൻ്റെ തലയിലൂടെ നീ അങ്ങോട്ട് ഒഴിക്കാൻ പറഞ്ഞു. രേവതി ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുക. തോക്കിനകത്ത് കയറി വെടി വെക്കരുത്, പറയുന്നത് മുഴുവൻ നീ കേൾക്കാൻ പറഞ്ഞു. രേവതി ഇങ്ങനെ നോക്കി നിൽക്കുക. ബക്കറ്റിൽ വെള്ളം എടുത്തോണ്ട് വന്ന ഈ തറ മുഴുവൻ കഴുകണം. ഏ ഇപ്പോഴോ? അല്ല, അടുത്ത മാസം കഴുകിയാൽ മതിയടി.
ഞാൻ പറഞ്ഞാലേ മേഡത്തിന് ഇപ്പൊ ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ, എന്ത് എന്തെങ്കിലും തിരക്കുണ്ടോ എന്ന് ചോദിച്ചപ്പം അത് പിന്നെ അമ്മ ഞാൻ അച്ചമ്മ എന്നോട് നേരെ ഒമ്പത് മണിക്ക് മുന്നേ റെഡി ആവണമെന്ന് പറഞ്ഞതാണെന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞത് ചെയ്തിട്ട് നീ റെഡിയായാൽ മതി, ചെല്ല, ഞാൻ പറഞ്ഞത് നീ ചെയ്യുക. അവൾ ഓരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് നിൽക്കുക. ദേ ഇതൊക്കെ ആരാ നിന്നോട് പറഞ്ഞത്? അപ്പോൾ എൻ്റെ അമ്മയെല്ലാം പറഞ്ഞു തന്നിട്ടുള്ളതെന്ന് പറഞ്ഞു. നിന്റെ അമ്മ പേര് കേട്ട ജഡ്ജ് വല്ലതുമാണോ? അവർ പറഞ്ഞത് അതേപോലെ അനുസരിക്കണം. അപ്പൊ വീട് രാത്രി തുടയ്ക്കാൻ പാടില്ല എന്നൊക്കെ അമ്മ പറഞ്ഞു കൊടുത്തത്. ഓരോ ന്യായം പറഞ്ഞ് നീ ഒഴിവാക്കാൻ പാടില്ല, പറഞ്ഞ അനുസരിക്കടി. ചെല്ല്, തറ കഴുകുക, തറയെല്ലാം പള പളാന്ന് തിളങ്ങണം, കണ്ണാടി പോലെ ആവണം തറ, മനസ്സിലായോ എന്ന് ചോദിച്ചു. ഉം പെട്ടെന്ന് പെട്ടെന്ന് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ രേവതിയോട് പറയുന്നു. രേവതി ഇങ്ങനെ നിൽക്കുക. രേവതി എന്നിട്ട് പോയി വെള്ളമൊക്കെ എടുത്തോണ്ട് വന്ന് ആ വീടായ വീട് മുഴുവൻ തുടച്ച് വൃത്തിയാക്കുന്നു. ഇതെല്ലാം കണ്ട് ചന്ദ്രമതി ചെറിയ ചിരിയും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ വരുവാട്ടോ. എന്നിട്ട് അവിടെ കുറച്ച് അഴുക്കുണ്ട്, ഇവിടെ കുറച്ച് അഴുക്കുണ്ട്, കണ്ടില്ലേ, അത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇതൊക്കെ ചോദിച്ച് അതിനെ കൊണ്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്യിച്ചുകൊണ്ടിരിക്കുക. ഇതിങ്ങനെ ചെയ്ത് ചെയ്ത് മടുത്തു. ഞാൻ വിളിക്കരുതെന്ന് പറഞ്ഞിട്ടും നീ നിന്റെ അമ്മയെയും പൂ കെട്ടുന്ന നിന്റെ ബന്ധുക്കളെയും ഇവിടേക്ക് ക്ഷണിച്ചു വരുത്തിയില്ലേ? ഏഹ് അവർ വന്നു പോയത് കൊണ്ടാ വീട് തുടച്ച് വൃത്തിയാക്കാൻ പറഞ്ഞതെന്നുള്ള കാര്യം പറയുവാണ് ചന്ദ്രമതി രേവതിയോട്. അപ്പൊ എൻ്റെ വീട്ടിലുള്ളവർ വന്നത് കൊണ്ടാണോ വീട് കഴുകി തുടച്ച് വൃത്തിയാക്കാൻ അമ്മ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അതെ, അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്. ഉം എന്താ അവർ വന്നതോടെ എൻ്റെ വീട് അശുദ്ധമായി, അതുകൊണ്ട് അവർ തൊട്ടതും പിടിച്ചതുമായി എല്ലായിടവും അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കണം. നീ കണ്ടോമാരെയൊക്കെ വിളിച്ചു കയറ്റാൻ ഇതെന്താടി സത്രമാണോ എന്നൊക്കെ ചോദിച്ചു. നമ്മുടെ രേവതി നിന്ന് കരയോ കേട്ടോ അന്നേരം. ഈ വീടേ എനിക്കൊരു ക്ഷേത്രം പോലെയാ, കണ്ട പൂ കെട്ടുന്നവർക്കും വഴിയെ പോകുന്നവർക്കൊക്കെ കയറി നിരങ്ങാനുള്ള സ്ഥലമൊന്നും അല്ല ഇതെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയുടെ നെഞ്ച് പൊട്ടിപ്പോണും. ഏതോ ഒരു കൊച്ചിനെ എൻ്റെ വീട്ടിലെ മുറിയിൽ കയറ്റി കിടത്തി ഓർക്കും, അവൻ്റെ അമ്മമ്മയും കിടന്നത് ആ മുറിയിൽ തന്നെ. അവറ്റകളെ കണ്ടാലും നിന്റെ വർഗത്തിൽപ്പെട്ടത് തന്നെയാണെന്നല്ലേ പറയൂ. എൻ്റെ വീട്ടിൽ ആര് വരണം ആര് വരണ്ട എന്ന് ഞാൻ തീരുമാനിക്കും, മനസ്സിലായോ എന്നൊക്കെ ചോദിച്ച് ഇതിനി ആവർത്തിച്ച് പോയേക്കരുതെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറഞ്ഞു. രേവതി തുറച്ചു നോക്കി നിൽക്കാം. നിന്റെ വീട്ടുകാരും ബന്ധുക്കളും ആ സ്ത്രീയും കൊച്ചും എവിടെയൊക്കെ കയറി ഇരുന്നിട്ടുണ്ടോ അവിടെയെല്ലാം കഴുകി തുടച്ച് വൃത്തിയാക്കിയിട്ട് നീ പോയാൽ മതിയെന്നും പറഞ്ഞ് ചന്ദ്രമതി നെഞ്ചിൽ കുത്തി പറിക്കുന്ന വേ വാക്കുകൾ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. ആ സമയത്താണ് നമ്മുടെ സച്ചി വരുന്നത്. സച്ചി നേരത്തെ കയറി വന്നു. കണ്ണുനീര് തുടച്ച് നമ്മുടെ രേവതി ചിരിച്ച് അഭിനയിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. അപ്പൊ രേവതിയെ കണ്ടപ്പം സച്ചിക്ക് വിഷമായി, മനസ്സിലായി കാര്യം. അപ്പൊ പെട്ടെന്ന് തന്നെ രേവതി പറഞ്ഞു പോയി കുളിച്ചിട്ട് കഴിഞ്ഞാൽ ഭക്ഷണം എടുത്ത് വെക്കാമെന്ന്. അങ്ങനെ പോകാൻ തുടങ്ങുമ്പോൾ നീ ഒന്ന് അവിടെ നിൽക്കാൻ പറഞ്ഞു. നിനക്കെന്താ പറ്റിയേ? അപ്പോൾ ഏ എനിക്കെന്ത് പറ്റാനോ, ഒന്നും പറ്റിയില്ല എന്ന് പറഞ്ഞു. നുണ പറയരുത്, പിന്നെന്താ നിന്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നത്? അപ്പൊ ഈ ബക്കറ്റും വെള്ളവും ഇതെല്ലാം കാണുന്നു. ഈ സമയത്ത് എന്തിനാ തറയൊക്കെ തുടയ്ക്കുന്നേ? അത് പിന്നെ മുഴുവനും പൊടിയായിരുന്നു അതാന്നൊക്കെ പറഞ്ഞ് രേവതി പറഞ്ഞപ്പം നന്നായി എന്നോട് കള്ളം പറയുന്നുണ്ട്, എന്താ പ്രശ്നം പറ. അത് പിന്നെ ഒന്നുമില്ലെന്നേ ഞാൻ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ പിടിച്ചു നിർത്തി. പിടിച്ചു നിർത്തിയിട്ട് എന്നോട് കള്ളം പറയാതെ എന്താന്ന് പറ, അമ്മ എന്തെങ്കിലും പറഞ്ഞോ നിന്നെ? അപ്പൊ എനിക്ക് ജോലിയുണ്ട് വിടാൻ പറഞ്ഞു. രേവതി പോകുമ്പോൾ നിൽക്കാൻ പറഞ്ഞു.
പറഞ്ഞിട്ട് ഇവിടുന്ന് പോയാൽ മതി. എന്താ ഉണ്ടായേ നീ പറ എന്ന് പറഞ്ഞപ്പം എന്താ ഞാൻ പറയണ്ടേന്ന് ചോദിച്ചു. എൻ്റെ വീട്ടിലുള്ളവരാരും ഇങ്ങോട്ട് വരരുത്, വന്നാൽ വീട് അശുദ്ധാകും, അതുകൊണ്ട് വീട് കഴുകി വൃത്തിയാക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞപ്പം അവരങ്ങനെ പറഞ്ഞോ എന്ന് സച്ചി രേവതിയോട് ചോദിക്കുക. രേവതി ഒന്ന് പൊട്ടിക്കരയാ. അവർ പറഞ്ഞതെല്ലാം ചെയ്യണമെന്നുണ്ടോ എന്ന് സച്ചി അന്നേരം രേവതിയോട് ചോദിക്കണം. എന്താ അവർ വിചാരിച്ച് വെച്ചിരിക്കുന്നേ, എവിടെ അവര് എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ സച്ചി വഴക്കുണ്ടാക്കാൻ പോകുമ്പോൾ വേണ്ട, പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. മാറ, ആരാ അവര്? വലിയ തമ്പുരാട്ടി വന്നിരിക്കുന്നു, അവരെ ഞാൻ ചോദിച്ചില്ലെങ്കിലേ അവർ ഇനിയും ഇത് ആവർത്തിക്കുമെന്ന് പറഞ്ഞു നമ്മുടെ സച്ചി ചോദിക്കാൻ പോകാൻ തുടങ്ങുന്നു. അപ്പൊ വിടാൻ പറഞ്ഞു. അത് അവർക്ക് എന്തും പറയാന്നാണ് കരുതിയിരിക്കുന്നത്, ഇവരാരാണെന്ന് ഇവരുടെ വിചാരം. അവരുടെ ഒരു വക്കറ്റെന്ന് പറഞ്ഞുകൊണ്ട് അതെല്ലാം കൂടെ തട്ടി തീർപ്പിച്ചാണ് മുഴുവൻ വെള്ളമാക്കി നമ്മുടെ സച്ചി ആ കലിപ്പ് മുഴുവൻ തീർക്കണം. അപ്പോഴേക്കും നമ്മുടെ രേവതി ഒരു തരത്തിൽ സച്ചി പിടിച്ച് വലിച്ച് മുറിയിലേക്ക് കൊണ്ടുപോവുക. അപ്പൊ നീ എന്തിനാ മുറിയിലിട്ട് അടയ്ക്കാൻ നോക്കണമെന്ന് ചോദിച്ചു രേവതിയോട് സച്ചി. എനിക്കിത് കഴിക്കാൻ സഹിക്കാൻ കഴിയുന്നില്ല, അപ്പോൾ ഞാനിത് ചോദിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചിട്ട് എന്താ കാര്യം, വഴക്ക് കൂടാന്നല്ലാതെ നിങ്ങളുടെ അമ്മ മാറുമോന്ന് ചോദിച്ചു രേവതി. സച്ചി ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ സമീ അടുത്ത് നിന്നിങ്ങനെ സമാധാനപ്പെടുത്താനാണ് നമ്മുടെ രേവതി ഇങ്ങനെ ശ്രമിക്കുന്നത്. അപ്പോൾ വീട്ടിൽ നിന്നുകൊണ്ട് എന്തിനാ അച്ഛനെയും അച്ഛമ്മയെയും നമ്മൾ വിഷമിപ്പിക്കുന്നതെന്ന് ചോദിച്ചു. അയ അവരെന്ത് പറഞ്ഞാലും നീ കരഞ്ഞുകൊണ്ട് അനുസരിക്കും, നിനക്കെന്താ അവർക്ക് അവർ നിന്നെ എന്താ അവർ നീ ചെയ്യില്ലെന്ന് പറഞ്ഞ് അവരെന്താ നിന്നെ വിഴുങ്ങുമോ എന്നൊക്കെ നമ്മുടെ സച്ചി ചോദിക്കാം. ദേ താഴെ നിന്നാലേ നിന്നെ തലക്കയറി നിരങ്ങും അവര്, നീ അത് മറന്നു പോകരുതെന്നും പറഞ്ഞ് എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ച് അങ്ങോട്ടും പറഞ്ഞോണം, ഇല്ലെങ്കിലേ വീണ്ടും വീണ്ടും നിന്നെ ഉപദ്രവിച്ചുകൊണ്ടേ ഇരിക്കും എന്നുള്ള കാര്യം പറയാം. നിന്റെ വീട്ടിൽ ഞങ്ങൾ മുൻപ് വന്നപ്പോൾ നിന്റെ അനുജത്തി അമ്മയൊക്കെ വേണ്ട പരിഗണന തന്നില്ലേ, ബഹുമാനിച്ചില്ലേ, ചെയ്തില്ലേ? അവർ ഈ വീട്ടിൽ വന്നപ്പോൾ തിരിച്ചാ മര്യാദ കാണിക്കണ്ടേ, അതല്ലേ കാണിക്കേണ്ടതെന്ന് ചോദിച്ചു. അവർ വന്നതിൽ വീട് അശുദ്ധമായത്രേ. അവരങ്ങനെ പറഞ്ഞപ്പോൾ തല തുടയ്ക്കാൻ ഇറങ്ങിയിരിക്കും അവള്. നിന്റെ തലയിൽ എന്താടി കളിമണ്ണാണോ എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുന്നു രേവതിയോട്. ഇത് നിങ്ങളുടെ അമ്മയുടെ വീടാ, അവർ പറയുന്നത് എനിക്ക് അനുസരിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോണം എന്ന് പറഞ്ഞപ്പം ഇത് അവരുടെ വീടോ? എൻ്റെ അച്ഛൻ്റെ അധ്വാനവും ചോര നീരാക്കി ജോലി കിട്ടിയ ശമ്പളവും ഒക്കെ ഈ വീടിന് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട്. അമ്മയ്ക്കുള്ളതുപോലെ അവകാശം അച്ഛനും ഈ വീട്ടിലുണ്ട്, അല്ലാതെ ഇത് അവരുടെ മാത്രം വീടൊന്നും അല്ല എന്ന് സച്ചി രേവതിയോട് പറഞ്ഞു കൊടുക്കണം. അവർ കാരണമാണ് സുധിക്ക് കാശ് കൊടുത്തതും അത് നഷ്ടപ്പെട്ടു പോയതും. അതുകൊണ്ട് തന്നെ ഇനി ഒരവകാശവും ഇതിൻ്റെ മേലെ അവർക്കില്ല, അതൊക്കെ ആ കാശിലങ്ങ് കഴിഞ്ഞതാണെന്ന് നമ്മുടെ സച്ചി രേവതിയോട് പറയണം. നീ എൻ്റെ ഭാര്യയാണ്, എൻ്റെ ഭാര്യ. അത് പറഞ്ഞ് ഇങ്ങനെ ഈ വീട് നിന്റെയും കൂടെ വീടാ, ഈ വീട്ടിൽ നിനക്കുമുണ്ട് അവകാശവും അധികാരവും എന്നൊക്കെ നമ്മുടെ സച്ചി പറയുമ്പോൾ രേവതി ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക കേട്ടോ. ആ പരിഗണന, ആ സ്നേഹം, ആ കരുതൽ, ഇതൊക്കെ. അങ്ങനെ ദേ നമ്മുടെ ചന്ദ്രമതിക്ക് ഇന്ന് ഇടിവെട്ട് പൂരമാണ്. തൻ്റെ ഭാര്യയെ തൊട്ട് കളിച്ചാൽ അവരെ നടു ചവിട്ടി ഒടിക്കുമെന്ന് തന്നെ നമ്മുടെ സച്ചി അങ്ങ് പറയുന്നു. സച്ചിയുടെ ഉള്ളിലെ വൈരാഗ്യം മുഴുവൻ ഇങ്ങനെ ജ്വലിച്ചു വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.